നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്നും വഴിയോരങ്ങളിൽ നിന്നും ഒക്കെ മേടിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ സൊണാലിയാണെന്നും പറഞ്ഞ് നമുക്ക് തരുന്ന ഇതേപോലെ പൂവുള്ള പൂവൻ കുഞ്ഞുങ്ങളെയാണ് തരുന്നത്. സത്യം പറഞ്ഞാൽ സൊണാലിയാണെങ്കിലും ഗിരിരാജനാണെങ്കിലും നാടനാണെങ്കിലും കരിങ്കോഴിയാണെങ്കിലും അതിൻ്റെ പൂ കൂടുതലുള്ള ആണും പൂവില്ലാത്ത പെണ്ണുമായിരിക്കും. കണ്ടോ പെടക്കുഞ്ഞിൻ്റെ പൂ കണ്ടോ, തീർത്തും കുറവാണ്, ഒരേ പ്രായക്കാരാണ്. സൊണാലിയാണിത്. അതേപോലെ നാടനും ഇങ്ങനെ തിരിച്ചറിയാം, ഗിരിരാജനും തിരിച്ചറിയാം. അപ്പം കരിങ്കോഴിയാണെങ്കിൽ ഇതേപോലെ പൂ വ്യത്യാസം കാണും. ഇതുണ്ടോ കൂട്ടുകാരെ, കരിങ്കോഴിക്ക് കറുത്ത പൂവാണെന്നേ ഉള്ളൂ പൂവൻ കുഞ്ഞിന്. പെടക്കുഞ്ഞിന് ചേർത്തും പൂ കുറവായിരിക്കും. കാരണം പൂവനേക്കാളും വലിപ്പം കൂടുതലാണ് നമുക്ക് ഈ കരിങ്കോഴിക്കുഞ്ഞിൻ്റെ പെടക്കുഞ്ഞിന്. അപ്പം നാൽപ്പത്തഞ്ച് അമ്പത് രൂപ തീറ്റ മേടിച്ച് കൊടുത്ത് പൂവനെ വളർത്തി കൊടുത്ത് കഴിയുമ്പം എത്ര നൂറ്റി നാൽപ്പത് രൂപ നൂറ്റമ്പത് രൂപ താഴെ വില കിട്ടത്തുള്ളൂ, നാടനാണെങ്കിലും ഗിരിരാജനാണെങ്കിലും. അതേസമയം നമ്മൾ ഒരു കുഞ്ഞിന് കൊടുക്കുന്ന അതേ റേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്ത് മേടിക്കുക. എപ്പോഴും പൂവൻ കുഞ്ഞിന് ഇതേപോലെ പൂ കൂടുതൽ കാണും. കറുത്ത പൂവാണെങ്കിലും കണ്ടോ കൂടുതലായിരിക്കും, പെടക്ക് കുറവായിരിക്കും.